ഇത്തരം ശക്തികളുമായി നല്ല തോതിൽ നേരത്തെ തന്നെ ധാരണയുണ്ടാക്കി അതിൻ്റെ ഭാഗമായുള്ള തെരഞ്ഞെടുപ്പ് സഖ്യത്തിലേക്ക്, ധാരണയിലേക്ക് എത്തുന്നുവെന്നാണ് വന്നിട്ടുള്ളത്. ഇത് ഏതെല്ലാം രീതിയിലാണ് വളരുക എന്നത് കണ്ടറിയേണ്ടതാണ്. ഇക്കാര്യത്തിൽ അവരുടെ കൂടെ തന്നെയുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും കോൺഗ്രസും എല്ലാം കൂടി ചേർന്നുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു നിലപാട് എടുത്തിട്ടുണ്ടാവുക. ലീഗിൻ്റെ പിന്നിൽ അണിനിരന്നിട്ടുള്ള നല്ലൊരു വിഭാഗം ജനങ്ങൾ എസ് ഡി പി ഐയെ സാധാരണഗതിയിൽ അംഗീകരിക്കാത്ത സമീപനം സ്വീകരിക്കാറുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ ഈ വോട്ട് കൂടി തങ്ങൾക്ക് വേണമെന്ന ധാരണയിലാണ് ഇപ്പോൾ ഇത്തരമൊരു നീക്കത്തിലേക്ക് അവർ നീങ്ങിയിട്ടുള്ളത്. അപ്പോൾ രാഹുൽ ഗാന്ധി ഇവിടെ ലീഗിൻ്റെ പതാക മറച്ചു വെക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും പതാക വേണ്ടെന്ന് വെക്കുന്നു എന്നുള്ളത് നമ്മൾ കണ്ടു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.